ഭാരങ്ങളും ജീവിത ക്ലേശങ്ങളും നമ്മെ അലട്ടുമ്പോൾ വിശ്വാസം വലിച്ചെറിയുന്ന തലമുറയ്ക്ക് ഒരു സന്ദേശം. അസംഷൻ മാതൃവേദി അവതരിപ്പിക്കുന്ന ലഘുനാടകം തീക്കനൽ കൊണ്ടെഴുതിയ വിശ്വാസം.
പ്രഭു, നമ്മുടെ ആചാരങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ ഇടയിൽ തിങ്ങിപ്പാർക്കുന്ന ഒരു ജനസമൂഹമുണ്ട്.
ഹും, ആരാണ് നമ്മെ ധിക്കരിച്ച് ജീവിക്കുന്നത്?
യഹൂദർ തന്നെ പ്രഭു. അവർ നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെ നിരാകരിക്കുകയും ചില ഭക്ഷണ സാധനങ്ങൾ വർജിക്കുകയും ചെയ്യുന്നു.
എന്ത്? നാം എന്താണ് ഈ കേൾക്കുന്നത്? നമ്മുടെ ആജ്ഞയെ ധിക്കരിക്കുകയോ? ആ അഹങ്കാരികളെ നമ്മുടെ മുൻപിൽ ഹാജരാക്കൂ.
ഉത്തരവ്.
ഈ സ്ത്രീയും ഇവരുടെ ഏഴ് മക്കളുമാണോ ആ അഹങ്കാരികൾ? ഹേ സ്ത്രീയെ, നാം ഈ കേൾക്കുന്നത് സത്യം തന്നെ
അല്ലയോ മഹാരാജൻ? ഞങ്ങൾ യഥാർത്ഥ സത്യദൈവമായ കർത്താവിനെ മാത്രം ആരാധിക്കുന്നവരാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന ദൈവകൽപ്പന ലംഘിച്ചുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്കാവില്ല.
എന്ത്? നമ്മുടെ സന്നിധിയിൽ വന്ന് ധിക്കാരം പറയുന്നു. ഇവിടെ ഞാൻ പറയുന്നതാണ് ശരി. എന്നെ ധിക്കരിച്ചാൽ നിങ്ങൾക്ക് തക്ക ശിക്ഷ അനുഭവിക്കേണ്ടി വരും.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ മാത്രമേ ഭയപ്പെടേണ്ടതുള്ളൂ.
ഈ അന്ത്യോക്കോസ് മഹാരാജാവിനെ ധിക്കരിച്ചവർ പിന്നെ ജീവനോടെ ഇരുന്നിട്ടില്ല. എങ്കിലും നിങ്ങളൊരു സ്ത്രീയല്ലേ, ഒരവസരം കൂടി തരാം. നിങ്ങളുടെ മുൻപിൽ വച്ചിരിക്കുന്ന ഈ പന്നിമാംസം ഭക്ഷിക്കുക, ഇല്ലെങ്കിൽ മരിക്കാൻ തയ്യാറാവുക.
ഇല്ല മഹാരാജൻ, ഞങ്ങൾക്കൊന്നും ആലോചിക്കേണ്ടതില്ല. ഞങ്ങൾക്ക് നിഷിദ്ധമായ ഈ പന്നിമാംസം കഴിച്ച് നിന്നെ പ്രീതിപ്പെടുത്തുന്നതിനേക്കാൾ മരണം വരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ആരവിടെ? കുട്ടകങ്ങളും വറച്ചട്ടികളും പഴുപ്പിക്കട്ടെ.
ഉത്തരവ്.
എലോഹീം, എലോഹീം, എലോഹീം.
<laughs> കണ്ടില്ലേ എന്നെ ധിക്കരിച്ചവന്റെ അന്ത്യം? ഹേ സ്ത്രീയെ, നിന്റെ മകനെ രക്ഷിക്കാൻ നിന്റെ ദൈവം ഇറങ്ങി വന്നോ? എന്നെ അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാം.
ഇല്ല, ദൈവകൽപ്പനകൾ തള്ളിക്കളഞ്ഞിട്ട് ഞങ്ങൾക്ക് ജീവിക്കണ്ട. ശപിക്കപ്പെട്ട നീച, ഈ ജീവിതത്തിൽ നിന്ന് നീ ഞങ്ങളെ പുറത്താക്കുന്നു. എന്നാൽ സർവപ്രപഞ്ചത്തിന്റെയും സൃഷ്ടാവായ ദൈവം നവജീവിതത്തിലേക്ക് ഞങ്ങളെ ഉയർപ്പിക്കും. അവിടുത്തെ നിയമങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ മരിക്കുന്നത്.
യാഹ്വേ, യാഹ്വേ, എന്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
<laughs> ഹേ സ്ത്രീ, നിന്റെ രണ്ട് മക്കളെ ഞങ്ങൾ അതിക്രൂരമായി കൊലപ്പെടുത്തി. എന്നാൽ ഇനിയും അവസരമുണ്ട്. മഹാരാജാവായി എന്നെ അനുസരിക്കണമെന്ന് നീ നിന്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്ക. ഇപ്പോൾ എന്റെ കൈകളിലാണ് നിങ്ങളുടെ ജീവൻ. നീ വിശ്വസിക്കുന്ന നിന്റെ ദൈവം നിന്റെ ജ്യേഷ്ഠന്മാരെ രക്ഷിച്ചോ? രക്ഷിക്കാൻ കഴിയാത്ത ഒരു ദൈവത്തിന് വേണ്ടി മരിക്കുന്ന വിഡ്ഢികൾ. ഇവനെ കരചരണങ്ങൾ ഛേദിച്ച് വറചട്ടിയിലിട്ട് പൊരിച്ചെടുക്കൂ.
എനിക്ക് ദൈവം തന്നതാണ് എന്റെ നാവും കരചരണങ്ങളും. അവിടുത്തെ നിയമങ്ങൾക്ക് വേണ്ടി ഞാനിത് നിസ്സാരമായി കരുതുന്നു. കാരണം ഇത് തിരിച്ചു തരാൻ കഴിവുള്ളവനാണ് എന്റെ ദൈവം.
കർത്താവേ, കർത്താവേ,
എന്റെ ആത്മാവിനെ അങ്ങ് സ്വീകരിക്കണമേ.
നിന്റെ സഹോദരന്മാരുടെ ദുരവസ്ഥ കണ്ടിട്ട് നിനക്ക് ഭയമാകുന്നില്ലേ?
ഇല്ല രാജാവേ, പുനരുത്ഥാനത്തെക്കുറിച്ച് ദൈവം നൽകുന്ന പ്രത്യാശ പുലർത്തിക്കൊണ്ട് മനുഷ്യകരങ്ങളിൽ നിന്ന് മരണം വരിക്കുന്നത് ഉത്തമമാണ്. എന്നാൽ നിങ്ങൾക്ക് പുനരുത്ഥാനവുമില്ല, പുതുജീവിതവുമില്ല.
ഹേ സ്ത്രീയെ, ഇത്ര ക്രൂരമാണോ നിങ്ങളുടെ ഹൃദയം? നിന്റെ മൂന്ന് പുത്രന്മാർ രക്തം ചിന്തി മരിച്ചു. എന്നിട്ടും മറ്റുള്ളവരെ കൂടി പിന്തിരിപ്പിക്കാതെ മരണത്തിലേക്ക് തള്ളിവിടുന്ന നീ ഒരമ്മയാണോ?
അതെ രാജാവേ, ദൈവം എന്റെ കയ്യിൽ ഏൽപ്പിച്ച മക്കളെ ദൈവത്തിനായി വളർത്തി സ്വർഗഭാഗ്യത്തിലേക്ക് കടത്തിവിടുന്ന അമ്മയാണ് ഞാൻ. എന്റെ മകനെ, നീ ധൈര്യമായി മരണത്തെ പുൽകുക.
എലോഹീം, എലോഹീം.
അടുത്തവനെ ഹാജരാക്കൂ.
നിന്റെ അധികാരം ഉപയോഗിച്ച് നീ ഞങ്ങളെ പീഡിപ്പിക്കുമ്പോൾ ദൈവം ഞങ്ങളെ കൈവിട്ടു എന്ന് നീ വിചാരിക്കേണ്ട. അവിടുന്ന് നിന്നെയും നിന്റെ സന്തതികളെയും പീഡിപ്പിക്കുന്നത് താമസിയാതെ നീ കാണും.
നമ്മുടെ സന്നിധിയിൽ വന്ന് ധിക്കാരം പറയുന്നു. ഈ ജനത്തിന്റെ മനക്കെട്ടി അപാരം തന്നെ.
ദൈവമേ, സർവശക്തനായ ദൈവമേ, ഞാൻ അങ്ങേ കരങ്ങളിൽ എന്നെ സമർപ്പിക്കുന്നു.
അടുത്തവനെ കൊണ്ടുവരൂ.
നീ അഹങ്കരിക്കേണ്ട. ഞങ്ങളുടെ ദൈവത്തിനെതിരെ ഞങ്ങൾ ചെയ്ത പാപത്തിന്റെ ഫലമാണ് ഈ പീഡനം. അതുകൊണ്ടാണ് ഈ ഭീകര ദുരിതങ്ങൾ ഞങ്ങൾക്ക് സംഭവിച്ചത്. പക്ഷേ ഇത്തരം കിരാതമായ പീഡനങ്ങൾ അഴിച്ചുവിട്ട നീ ശിക്ഷയേൽക്കാതിരിക്കുമെന്ന് വിചാരിക്കേണ്ട.
യാഹ്വേ, യാഹ്വേ, എന്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
എന്റെ മക്കളെ, നിങ്ങൾ എങ്ങനെ എന്റെ ഉദരത്തിൽ രൂപം കൊണ്ടുവെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അവയവങ്ങൾ വാർത്തെടുത്തതും ഞാനല്ല. മനുഷ്യനെ ഉരുവാക്കുകയും എല്ലാറ്റിന്റെയും ആരംഭം ഒരുക്കുകയും ചെയ്ത ലോക സൃഷ്ടാവ് തന്റെ നിയമത്തെ പ്രതി നിങ്ങൾ നിങ്ങളെ തന്നെ വിസ്മരിക്കുന്നതിനാൽ കരുണാപൂർവം നിങ്ങൾക്ക് ജീവനും ശ്വാസവും വീണ്ടും നൽകും.
ഹേ സ്ത്രീയെ, നീ എന്നെ പരിഹസിക്കുന്നുവോ? കിങ്കരന്മാരെ, ഇവളുടെ ഇളയ മകനെ ഹാജരാക്കൂ. നിന്റെ സഹോദരന്മാരുടെ ദാരുണ അന്ത്യം നീ കണ്ടു കഴിഞ്ഞു. വാർദ്ധക്യത്തിൽ നിന്റെ അമ്മയെ സംരക്ഷിക്കേണ്ടവനാണ് നീ. മാതാപിതാക്കന്മാരോടുള്ള കടമകൾ നിറവേറ്റണമെന്ന് നിനക്കറിഞ്ഞുകൂടെ? നീ ഇത്തിരി പന്നിമാംസം കഴിച്ചാൽ മതി, നിന്നെ ഞാൻ വെറുതെ വിടാം. നിനക്ക് ധാരാളം സമ്മാനങ്ങളും സ്ഥാനമാനങ്ങളും തരാം. നീ തന്നെ പറഞ്ഞു മനസ്സിലാക്കൂ.
എന്റെ മകനെ, എന്നോട് ദയ കാണിക്കുക. ഒൻപത് മാസം ഞാൻ നിന്നെ ഗർഭത്തിൽ വഹിച്ചു. മൂന്ന് കൊല്ലം മുലയൂട്ടി നിന്നെ ഇന്ന് വരെ പോറ്റി വളർത്തി. ആകാശത്തെയും ഭൂമിയെയും നോക്കുക. ഉണ്ടായിരുന്നവയിൽ നിന്നല്ല ദൈവം ഇവയെല്ലാം സൃഷ്ടിച്ചത് എന്ന് മനസ്സിലാക്കുക. മനുഷ്യരും ഇതുപോലെ തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഈ കശാപ്പുകാരനെ ഭയപ്പെടേണ്ട. നിന്റെ സഹോദരന്മാർക്ക് യോജിച്ചവനാണ് നീ എന്ന് തെളിയിക്കുക. നിന്റെ മരണത്തിന്റെ നിമിഷം നീ കടന്നു ചെല്ലുന്നത് ദൈവസന്നിധിയിലേക്കാണ്. ദൈവകൃപയാൽ നിന്റെ സഹോദരന്മാരോടൊപ്പം നിന്നെ വീണ്ടും കാണാൻ എനിക്കിടവരട്ടെ.
നിങ്ങൾ എന്തിനാണ് വൈകുന്നത്? രാജകൽപ്പന നടപ്പിലാക്കൂ. ഞങ്ങളുടെ പിതാക്കന്മാരിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച നിയമം ഞങ്ങൾ അനുസരിക്കുന്നു. പക്ഷേ ഞങ്ങളെ അതിക്രൂരമായി പീഡിപ്പിച്ച് മരണത്തിലേക്ക് തള്ളിവിടുന്ന ദുഷ്ടരാജാവേ, നീ ശിക്ഷയേൽക്കാതിരിക്കില്ല. ദുഷ്ടനായ നീച, നികൃഷ്ടനായ മനുഷ്യ, ദൈവമക്കളുടെ നേരെ കരമുയർത്തുന്ന നീ വ്യാജ പ്രതീക്ഷകൾ പുലർത്തി വ്യർത്ഥമായി ഞെളിയണ്ട. സർവശക്തനായ ദൈവത്തിന്റെ ശിക്ഷാവിധിയിൽ നിന്ന് നീ രക്ഷപ്പെടില്ല. ഞങ്ങൾ സഹോദരന്മാർ ഹ്രസ്വകാലത്തേക്ക് പീഡനമേറ്റെങ്കിലും ഇപ്പോൾ അനുസ്യൂതം പ്രവഹിക്കുന്ന ജീവൻ പാനം ചെയ്തിരിക്കുന്നു. എന്നാൽ നിനക്ക് കഠിനമായ ശിക്ഷാവിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാവില്ല. കർത്താവായ ദൈവമേ, അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിക്കണമെന്നും ദുരിതങ്ങളും മഹാമാരികളും വഴി വേഗം നിങ്ങളെ കൊണ്ട് അവിടുന്ന് മാത്രമാണ് ദൈവമെന്ന് ഏറ്റുപറയിക്കണമെന്നും ഞങ്ങളുടെ ജനത്തിന്റെ മേൽ നീതിയായി നിബന്ധിച്ചിരിക്കുന്ന ദൈവകോപം ഞാനും എൻ്റെ സഹോദരന്മാരും വഴി അവസാനിപ്പിക്കാൻ ഇടയാക്കണമെന്നും യാചിച്ചുകൊണ്ട് ഞാനിതാ എൻ്റെ ശരീരം അർപ്പിക്കുന്നു.
ഓ എന്റെ ദൈവമേ, സൈന്യങ്ങളുടെ കർത്താവായ എന്റെ ദൈവമേ, അങ്ങേ മുഖാമുഖം കാണുവാനായി ഞാനിതാ വരുന്നു.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ, കൊല്ലപ്പെടുമ്പോൾ, ആരാധനാലയങ്ങൾ തകർക്കപ്പെടുമ്പോൾ ഉണ്ടും ഉറങ്ങിയും സുഖലോലുപതയെ കഴിയുന്ന മക്കളെ ഉണരുക. ജീവനേക്കാൾ വിലയുള്ളതാണ് വിശ്വാസം. വിശ്വാസം സംരക്ഷിക്കാൻ പൊരുതുക. രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് കുതിർന്ന മണ്ണിൽ തഴച്ചു വളർന്നതാണ് നമ്മുടെ സഭ. ആ അമ്മയുടെ മക്കളായ നമുക്കും സഹനത്തിന്റെ പാതയിലൂടെ സ്വർഗ ലക്ഷ്യമാക്കി മുന്നേറാം.